ഇത്രയും നാൾ സവാള മേടിച്ചിട്ട് താണ്ട ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ തൊട്ടൊരു പരിപാടി നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ ഒരു തവണയൊന്ന് ചെയ്തു നോക്കിക്കോ, ഒരു കിടുക്കാച്ചി ഐറ്റം ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള സവാളയാണ്. ഇനി ഇതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്ത ഒരു സവാളയെ രണ്ടായിട്ട് ഇതുപോലെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് എടുക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അതിനുശേഷം ഓരോ ലെയറായിട്ട് ഇതുപോലെ സവാള അങ്ങോട്ട് എടുത്തങ്ങോട്ട് മാറ്റാം. എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന സവാളയുടെ എണ്ണവും കൂട്ടിയെടുക്കാം. അങ്ങനെ താണ്ടെ ലെയറാക്കി മൊത്തത്തിലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ബൗളിനകത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൈദപ്പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ കടലമാവോ ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് പാകത്തിനുള്ള ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒരു കോഴിമുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കോഴിമുട്ട ചേർക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി വിട്ടെടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ട് മിക്സായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരല്പം വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ച് ഇളക്കാനായിട്ട് നിൽക്കരുത്. ഇതാ ഒരു കറക്റ്റായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വേണം ഈ ഒരു ബാറ്റർ കിട്ടാനായിട്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ ഒരല്പം ലൂസായിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൈദാമാവോ അല്ലെങ്കിൽ കോൺഫ്ലവറോ കുറച്ച് കൂടുതലിട്ടിട്ട് ഇളക്കി എടുത്തേച്ചാൽ മതി. ഇനി നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന സവാളയുടെ ലെയർ ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഈ ഒരു മാവിനകത്തിൽ നന്നായിട്ട് അങ്ങോട്ട് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അതിനുശേഷം നല്ലതുപോലെ തിളച്ച് കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് താണ്ട് ഇത് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇടുന്നായിട്ടുള്ള സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു സവാള ഇട്ട് കൊടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലോട്ട് മാറ്റാനായിട്ട് പാടില്ല. മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇനി മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇതിനെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു സംഭവം എന്താ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. അതിൻ്റെ ആ ഒരു പുറംഭാവമൊക്കെ താ നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. സവാള ഒന്നും ഒരുപാടൊന്നും വെന്ത് പോകരുത്, കുറച്ചൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും എന്താ നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സവാള ബജ്ജി റെഡി ആയിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റാണ് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്, കാണാൻ തന്നെ എന്ത് മനോഹരം നോക്കിയേ. അപ്പം പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു നാല് മണി സമയത്ത് ഇതേലൊരു അഞ്ചാറെണ്ണം ഒരു ഗ്ലാസ് നല്ല ചൂട് കട്ടൻ കാപ്പിയും, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇനിയിപ്പോൾ പലരുടെയും ഒരു സംശയമാണ് ഇത് ഒരുപാട് എണ്ണ കുടിക്കുമോ എന്നുള്ളത്. എണ്ണയൊന്നും ഒരുപാട് കുടിക്കത്തില്ല. ഇത് കോരിയെടുത്ത് പാത്രത്തിലോട്ട് മാറ്റുമ്പോൾ തന്നെ എണ്ണയൊക്കെ ഡ്രൈ ആയിട്ട് പോകും. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നല്ല ചൂടോട് കൂടിയിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ നല്ല കിടിലൻ ടേസ്റ്റുള്ള സവാള ബജ്ജി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇതുപോലുള്ള വീഡിയോസുകൾ തുടർന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ പേജ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മേളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കാൻ, നോട്ടിഫിക്കേഷൻ പടപടാന്ന് കിട്ടും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.